Hello guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷാർജ മെഗാമാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് മൂവി നൈറ്റിനാണ്. അപ്പം ഞാനും അച്ചാച്ചനും സാറക്കുട്ടിയും അച്ചാച്ചൻ്റെ ഫ്രണ്ട് ജോസഫ് ഏട്ടനും വൈഫ് അശ്വതിയും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എത്തി. പതിനൊന്നരക്കത്തെ ഷോയാണ് നമ്മൾ ബുക്ക് ചെയ്തത്, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊരു ഒമ്പതര കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് മൂവിയിലോട്ട് മൂവി കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ മേളിലേക്ക് പോവാണ് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ നോവ സിനിമാസ് വരുന്നത്.
ദേവദൂതൻ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. ഫോർ കെയിലാണ്. എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പൊ നമ്മളും കാണാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ അതിന് മുമ്പ് കെ എഫ് സിയിൽ വന്നിട്ട് കെ എഫ് സി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അവർ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ മൂവിയൊക്കെ കണ്ടിട്ട് അതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോ കെ എഫ് സി വരട്ടെ.
അങ്ങനെ നമ്മുടെ കെ എഫ് സി നമ്മുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നും നോക്കത്തില്ല, എല്ലാവരും അരഞ്ചും പുറഞ്ചും കഴിക്കുകയാണ് കേട്ടോ. സാറക്കുട്ടിക്ക് പിന്നെ പീസുകളൊന്നും വേണ്ട, അവർക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കെ എഫ് സി. എത്ര കഴിച്ചാലും മതി വരത്തില്ല. അതിൻ്റെ ഒരു ടേസ്റ്റും മണവും ആ ഒരു എനിക്കറിഞ്ഞൂടാ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കെ എഫ് സി കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. മാക്ഡൊണാൾഡ്സിൽ പോയിട്ട് രണ്ട് ഐസ്ക്രീമും വാങ്ങിച്ചു. രണ്ടല്ല, നമുക്കുള്ള ഐസ്ക്രീമുകളും വാങ്ങിച്ചു. അതും ദാ നമ്മുടെ മൂവി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഇത് തിയേറ്ററിൽ പോയി ഇരുന്ന് തന്നെ കാണേണ്ട ഒരു അടിപൊളി സിനിമയാണ് കേട്ടോ. അത്
അപ്പം ഞാൻ നമ്മളത് മൂവി കണ്ടിട്ട് എനിക്ക് കറക്റ്റ് റിവ്യൂവും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സാറക്കുട്ടി അത്യാവശ്യം അത്രയും നമ്മൾ ലേറ്റായിട്ട് പോയതുകൊണ്ട് തന്നെ കുറച്ച് വഴക്കും കാര്യങ്ങളും പിന്നെ അവളൊന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെറിയൊരു ക്ലിപ്പ് അതിനകത്ത് എടുത്തിട്ടുണ്ട്, അതെന്തായാലും ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്, അടിപൊളി മൂവിയായിരുന്നു. നമ്മൾ ഒരുപാട് സിനിമകൾ, എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ സിനിമകളൊക്കെ ഇഷ്ടം, കുറേ കുറച്ച് സിനിമകൾ, അതിൽ വിരലിൽ എണ്ണാവുന്ന കുറച്ച് സിനിമകൾ മാത്രമേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറയാനുള്ള സിനിമകളുള്ളൂ കേട്ടോ. അതിനേക്കാൾ എനിക്ക് പഴയ സിനിമകളാണ്. അതിപ്പോൾ മമ്മൂക്കായുടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും എല്ലാം പഴയ സിനിമകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സിനിമകളുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിയേറ്ററിലൊന്നും പോയി അങ്ങനെ സിനിമകളൊന്നും കണ്ടിട്ടില്ല. വളരെ ചുരുക്കം സിനിമകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈവൻ ഈ ദേവദൂതനാണെങ്കിൽ പോലും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ വന്ന് കാണുന്നത്. അതുപോലെ തന്നെ മണിച്ചിത്രത്താഴ്, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇപ്പോൾ തേന്മാവിൻ കൊമ്പത്ത്, അതൊക്കെ ഭയങ്കര സൂപ്പർ പടങ്ങളല്ലേ. അപ്പം ഈ സിനിമ എന്ന് പറയുന്നത്, ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്ത്, ഞാൻ ആദ്യമായിട്ട്, അതായത് ഞാൻ ഇപ്പോൾ ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് ഇരുപത് പ്രാവശ്യത്തിനടിച്ച് ഈ സിനിമ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഫീലും ഇല്ലാതെ ആദ്യം തൊട്ട് അവസാനം വരെ എങ്ങനെയാണോ പുതിയൊരു സിനിമ നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ കാണുന്ന അതേ ഇൻട്രസ്റ്റോടു കൂടി അതേ ഇഷ്ടത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ആ സിനിമ ഫുള്ള് കണ്ടു തീർത്തത്. തീരുന്ന വരെ, അതായത് ലാസ്റ്റ് കംപ്ലീറ്റ് അവർ ഓഫ് ആക്കുന്നിട വരെ ഞങ്ങൾ അതിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും സോങ്സ് ആണെങ്കിലും ലാലേട്ടൻ്റെ ആ ഒരു അഭിനയമൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, അത്രയും ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു ഫേസ്, അതായത് ഈ ഒരു സിനിമയിലെ ഫേസ് എനിക്ക് ഇപ്പോഴത്തെ പ്രണവ് മോഹൻലാലിൻ്റെ അതേ ഷേപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും വണ്ണം, അതായത് ഇപ്പോൾ ഉള്ള വണ്ണം ആ സിനിമയുടെ സമയത്തൊന്നും ലാലേട്ടൻ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു ഫേസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് പ്രണവിൻ്റെ എക്സാക്ട് ഫേസ് ഇപ്പോഴത്തെ നമുക്ക് ഇത് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഒരു അടിപൊളി സിനിമയായിരുന്നു. തിയേറ്റർ സ്പേസ് നമ്മൾ എന്തായാലും ഈ സിനിമയ്ക്ക് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. ആ കണ്ടതിൻ്റെ ആ ഹാങ് ഓവർ എൻ്റെ ഹസ്ബൻഡിന് ഇതുവരെ മാറിയിട്ടില്ലെന്നുള്ളത് വേറൊരു സത്യം. കാരണം വീട്ടിൽ വന്നിട്ട് പിന്നെയും ഫോണിലിങ്ങനെ കാണുന്നുണ്ട്. ഇന്ന് രാവിലെയും കൂടെ ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ സിനിമ യൂട്യൂബിൽ വെച്ച് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, കണ്ടിട്ട് മതിയായില്ലേ, ഒന്നും കൂടെ പോയാലോ എന്നൊരു ചിന്ത വരെ വന്നു കേട്ടോ. കാരണം എന്തായാലും നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. എനിക്ക് സിനിമയെ പറ്റി ഇങ്ങനെ ഇരുന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാരണം അവിടെ നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് അലമ്പ് പിടിച്ചാണ് നമ്മൾ സിനിമ എൻജോയ് ചെയ്ത് കണ്ടുവെങ്കിലും സാറാക്കുട്ടി കുറച്ച് വഴക്കുണ്ടായിരുന്നു.
ടി വിയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ
നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാരും കാണണം.
ഓഹ്, അടിപൊളിയായിരുന്നു.
പിന്നെ ജയപ്രദ പുള്ളിക്കാരത്തിയുടെ ഒരു ബ്യൂട്ടിനെസ് അല്ലേ?
പോലെ. അതെ അതെ അതെ, ഞാനത് പറയായിരുന്നേ. ഇപ്പൊ ലാസ്റ്റ് അവിടെ കിടന്നപ്പോളേ, മരിച്ചു കിടന്നപ്പോ ഞാൻ അത്യാവശ്യം ആ കിടപ്പോ ആ സ്ട്രക്ചർ നോക്കാൻ ഭയങ്കര ആ ചമഞ്ഞ് കിടക്കുന്ന സത്യം.
ഉം. ഉം. ആ ആ ഒരു ഭയങ്കര ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞാൽ അതുപോലായിരുന്നു. എല്ലാം നന്നായിരുന്നു.
അപ്പൊ അടിപൊളി പടമായിരുന്നു. ഞങ്ങളത് ഇറങ്ങി, ആരുമില്ല, നമ്മൾ മാത്രമല്ല. ലാസ്റ്റ് നമ്മളെല്ലാം ആസ്വദിച്ച് ഫുള്ള് കഴിഞ്ഞിട്ട് ഇറങ്ങുക.
ഓക്കെ.